മാൻകൈൻഡ് ലിറ്ററേച്ചർ പ്രസിദ്ധീകരിച്ച കവയിത്രി അല്ലിയുടെ കവിതാ സമാഹാരം മുറിയിൽ തനിച്ചായി പോയ പെൺകുട്ടി ശനിയാഴ്ച പ്രകാശനം ചെയ്യും. മുപ്പത്തിയെട്ടോളം കവിതകൾ ഉൾക്കൊള്ളുന്ന പുസ്തകത്തിൽ കവിതകളോടൊപ്പം ചേർത്ത് വായിക്കാവുന്ന മനോഹരമായ ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Mankind literature പ്രസിദ്ധീകരിച്ച അല്ലിയുടെ കവിതാ സമാഹാരം തനിച്ചായി പോയ പെൺകുട്ടി ശനിയാഴ്ച പ്രകാശനം ചെയ്യും. മുപ്പത്തെട്ടോളം കവിതകളാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കവിതകളോടൊപ്പം ചേർത്തുവെച്ച് വായിക്കാൻ അനുയോജ്യമായ മനോഹരമായ ചിത്രങ്ങളും എഴുത്തുകാരി തന്നെ വരച്ചിട്ടുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
മാൻകൈൻഡ് ലിറ്ററേച്ചർ പബ്ലിഷ് ചെയ്ത മുറിയിൽ തനിച്ചായി പോയ പെൺകുട്ടി എന്ന പുസ്തകമാണ് റിലീസ് ചെയ്യുന്നത്. ഇത് മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ ഏഴാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ഏഹ് പ്രശസ്ത എഴുത്തുകാരൻ എം ആർ രേണുകുമാർ കുമാർ പുസ്തകം പ്രകാശനം ചെയ്യും. കെ ബി സജയ് ഏറ്റുവാങ്ങും. ആഹ് ഇത് അല്ലിയുടെ രണ്ടാമത്തെ കവിതാ സമാഹാരമാണ്. ആദ്യത്തെ കവിതാ സമാഹാരം ഡി സി ബുക്സാണ് പ്രസിദ്ധീകരിച്ചത്, നിന്നിലേക്കുള്ള വഴി എന്നത്. അത് തൃശ്ശൂർ സഹൃദയവേദിയുടെ ഏറ്റവും നല്ല കവിതാ സമാഹാരത്തിനുള്ള അവാർഡ് നേടിയിട്ടുണ്ട്. ആഹ് അല്ലിയുടെ അല്ലി ചിത്രകാരി കൂടിയാണ്. ഈ പുസ്തകത്തിൽ കവിതകൾക്ക് ചിത്രം വരച്ചത് അല്ലി തന്നെയാണ്. വേണമെങ്കിൽ ഒരു ചിത്രകാരി എഴുതിപ്പോയ കവിതകൾ എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു റിയലിസ്റ്റിക്, മാജിക്കൽ റിയലിസ്റ്റിക് രീതിയിലുള്ള കവിതകളാണ് ഇതിലുള്ളത്.
പ്രാസവും വൃത്തവും ആ ഒരു രീതിയിലുള്ള പണ്ട് മുതലേ എഴുതപ്പെട്ട ഒരു കവിതാ ശൈലി ഉണ്ടല്ലോ, അതിൽ നിന്ന് മാറി വേറൊരു രീതിയിലേക്ക്, അതായത് റിയലിസവും മാജിക്കൽ റിയലിസവും ഒക്കെ കൂട്ടി അത് ഓരോ കവിതയിലൂടെ ഓരോ കഥയാണ് പറയാൻ ശ്രമിച്ചുകൊണ്ട് ശ്രമിച്ചിട്ടുള്ളത്. ചിത്രങ്ങളും കൂടെ കൂട്ടി വെച്ചിട്ട് വേണം കവിത വായിക്കാൻ, ആ ഒരു രീതിയിലാണ്.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.